എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്ന് സ്വാമി വിവേകാനന്ദൻ്റെ രണ്ടാം ദിവസത്തിലേക്ക് ഞാൻ നിങ്ങളെ ഏവരെയും കൂട്ടിക്കൊണ്ടുപോവുകയാണ്. ബ്രിട്ടീഷ് ഇന്ത്യയുടെ തലസ്ഥാന നഗരമായിരുന്ന കൽക്കട്ട നഗരത്തിൻ്റെ വടക്കു ഭാഗത്ത് സിംലയിൽ കായസ്ഥവർഗത്തിൽപ്പെട്ട ദത്തകുടുംബത്തിലെ പ്രശസ്തനായ ഒരു വ്യക്തിയായിരുന്നു രാംമോഹന ദത്തൻ. രാംമോഹന ദത്തയുടെ കുട്ടികളാണ് ദുർഗാപ്രസാദ് ദത്തനും കാളിപ്രസാദ് ദത്തനും. നിയമപണ്ഡിതനും ഭാഷാ വിദഗ്ധനുമായിരുന്ന അദ്ദേഹം വിവാഹം കഴിച്ച് ഒരു കുട്ടി ഉണ്ടായതിനു ശേഷം അധിക നാൾ കഴിയുന്നതിനു മുമ്പ് ലൗകിക ജീവിതത്തിനോടുള്ള വിരക്തിയാൽ സ്വഗൃഹം ഉപേക്ഷിച്ച് ആധ്യാത്മിക ദർശനത്തിനായി നാടുവിട്ടു. ആ കുട്ടി വിശ്വനാഥൻ ദത്ത മാതാവ് ശ്യാമസുന്ദരിക്കൊപ്പം ദത്തവംശത്തിൻ്റെ അഭിമാനമായി വളർന്നു. കൽക്കത്ത ഹൈക്കോടതിയിലെ അറ്റോർണി ജനറലായി. യുക്തിവാദിയും സാമൂഹിക സേവന തൽപരനുമായിരുന്നു അദ്ദേഹം. പുരാണങ്ങളും ഇതിഹാസങ്ങളുമെല്ലാം ഹൃദിസ്ഥമാക്കി ജാതിമത വർണ്ണ വ്യത്യാസങ്ങളില്ലാതെ മാനവമൈത്രിയിൽ വിശ്വസിച്ചിരുന്ന ഭുവനേശ്വരി ദേവിയെയാണ് വിശ്വനാഥ ദത്ത വിവാഹം കഴിച്ചത്. കാശി വിശ്വനാഥന്റെ അനുഗ്രഹ കടാക്ഷത്താൽ വിശ്വനാഥ ദത്തയുടെയും ഭുവനേശ്വരി ദേവിയുടെയും അഞ്ചാമത്തെ കുട്ടിയായി ഭാരതത്തിൻ്റെ ആത്മീയ സൗന്ദര്യം വീണ്ടെടുക്കുന്നതിനുള്ള ഊർജമായി 1863 ജനുവരി 12-ന് മകരസംക്രമവേളയിൽ ഉത്തരായന ദിവസം കൃഷ്ണസപ്തമി തിഥിയിൽ സൂര്യോദയത്തിന് മുമ്പായി ലോകം സ്വാമി വിവേകാനന്ദൻ എന്ന് വിശേഷിപ്പിക്കുന്ന നരേൻ എന്ന നരേന്ദ്രനാഥിന് ജന്മം നൽകി. നന്നേ ചെറുപ്പത്തിലെ പല നാമധേയങ്ങളുമുണ്ടായി അദ്ദേഹത്തിന്. കാശി വിശ്വനാഥന്റെ അനുഗ്രഹ ജന്മമായതിനാൽ മാതാവിട്ട നാമം വീരേശ്വരൻ എന്നായിരുന്നു. വീരേശ്വരൻ ലോപിച്ച് വീരേ എന്നായി. പിന്നെ അത് ബിലെ എന്നായി മാറി. നരേൻ, നരേന്ദ്രനാഥ്, വിവേകാനന്ദൻ, സ്വാമി വിവേകാനന്ദൻ, അങ്ങനെ പല നാമധേയങ്ങളും അദ്ദേഹം സ്വീകരിക്കുകയുണ്ടായി. അസാമാന്യ കുസൃതിക്കാരനായിരുന്നു ബിലെ. ശിവനാമം കേട്ടാൽ സംപ്രീതനായി ഒരിടത്തിരിക്കും. ശിവന്റെ ഭൂതഗണം എന്നാണ് മാതാവ് അദ്ദേഹത്തെ വിശേഷിപ്പിച്ചിരുന്നത്. എങ്കിലും മാതാപിതാക്കളുടെ അമൂല്യമായ നിധിയായിരുന്നു അദ്ദേഹം. പിതാവായ വിശ്വനാഥ ദത്തയുടെ പുരോഗമന ചിന്താഗതിയും മാതാവിൻ്റെ ആചാര അനുഷ്ഠാനങ്ങളും മുത്തച്ഛൻ്റെ ആധ്യാത്മികതയും നരേന്ദ്രൻ്റെ വിചാരങ്ങളെയും വ്യക്തിത്വത്തെയും വളരെയധികം സ്വാധീനിച്ചു.
ധൈര്യവും അന്വേഷണത്വരയും തീവ്രമായ ബുദ്ധിശക്തിയും ദാനശീലവും സത്യസന്ധതയും നേതൃപാടവവും ചെറുപ്പം മുതലേ തന്നെ പ്രകടിപ്പിച്ചിരുന്ന വിവേകാനന്ദൻ പഠനത്തിൽ മാത്രമല്ല കളികളിലും ഒന്നാമൻ തന്നെയായിരുന്നു. പാശ്ചാത്യ തത്വചിന്തകളിലെ വിമർശനാത്മകതയ്ക്ക് അദ്ദേഹം കൂടുതൽ പ്രാമുഖ്യം കൊടുത്തിരുന്നു. മറ്റുള്ളവർ എന്ത് തന്നെ പറഞ്ഞാലും സ്വയം കണ്ടു ബോധ്യപ്പെട്ടത് മാത്രമേ നരേന്ദ്രൻ വിശ്വസിച്ചിരുന്നുള്ളൂ. വിഗ്രഹാരാധനയെ എതിർത്തിരുന്ന ബ്രഹ്മസമാജത്തിലാണ് സ്വാമി വിവേകാനന്ദൻ ആദ്യം പ്രവർത്തിച്ചിരുന്നത്. സ്വയം ധ്യാനത്തിൽ മുഴുകുന്ന ശീലം നന്നേ ചെറുപ്പത്തിലേ മുതൽ തന്നെ നരേന്ദ്രനുണ്ടായിരുന്നു. തൻ്റെ സംശയങ്ങൾക്കുള്ള ഉത്തരം അദ്ദേഹം അറിഞ്ഞിരുന്നത് ധ്യാനമാർഗയായിരുന്നിരിക്കാം. സാക്ഷാൽ ദൈവമുണ്ടോ എന്ന ചോദ്യം അദ്ദേഹത്തെ നിരന്തരം അലട്ടിക്കൊണ്ടിരുന്നു. നരേന്ദ്രന്റെ ആദ്യകാല പ്രവർത്തന മേഖലയായിരുന്ന ബ്രഹ്മസമാജത്തിലെ ഉന്നതർക്കും അതിനുള്ള ഉത്തരം അറിയുമായിരുന്നില്ല. ദക്ഷിണേശ്വരത്തെ സന്യാസിവര്യനായ ശ്രീരാമകൃഷ്ണ പരമഹംസനെക്കുറിച്ച് ഇംഗ്ലീഷ് അധ്യാപകനായ വില്യം ഹോസ്റ്റിൽ നിന്നും വേറൊരു ബന്ധുവിൽ നിന്നുമൊക്കെ അറിയുവാൻ സാധിച്ചു. എങ്കിലും അദ്ദേഹത്തെ കാണണമെന്ന് വളരെ വലിയ ആഗ്രഹമൊന്നും സ്വാമി വിവേകാനന്ദന് ഉണ്ടായിരുന്നില്ല. എന്നാൽ യാദൃച്ഛയാ അദ്ദേഹത്തെ കണ്ടുമുട്ടുവാൻ ഇടവന്നപ്പോൾ നിരന്തരം അലട്ടിക്കൊണ്ടിരുന്ന ദൈവമുണ്ടോ എന്ന ചോദ്യം സംഭാഷണത്തിനിടയിൽ നരേന്ദ്രൻ അദ്ദേഹത്തോട് ചോദിച്ചു. ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ മറുപടി കേട്ടതോടെ നരേന്ദ്രൻ അതുവരെ കാണാൻ ഇഷ്ടപ്പെടാതിരുന്ന വ്യക്തി നരേന്ദ്രന്റെ ഏറ്റവും വലിയ ഗുരുവായി തീർന്നു. ശ്രീരാമകൃഷ്ണ പരമഹംസർ പറഞ്ഞത് നരേന്ദ്രനെ കാണുന്നത് പോലെ അഥവാ അതിലും വ്യക്തമായി തന്നെ ഞാൻ ദൈവത്തെ കണ്ടിട്ടുണ്ട് എന്നാണ്. പിന്നീട് പല വഴികളിലൂടെ ഇരുവരും വളരെ അടുത്തറിഞ്ഞു. അവസാനം നരേന്ദ്രന്റെ സംശയങ്ങളെല്ലാം നീക്കി അദ്ദേഹത്തെ ആത്മീയ ചിന്തയിലേക്ക് നയിക്കുവാൻ ശ്രീരാമകൃഷ്ണ പരമഹംസർക്ക് സാധിച്ചു. നരേന്ദ്രന്റെ പ്രാഥമിക വിദ്യാഭ്യാസം ഈശ്വരചന്ദ്ര വിദ്യാസാഗർ നടത്തിയ മെട്രോപൊളിറ്റൻ സ്കൂളിലായിരുന്നു. കൽക്കത്ത പ്രസിഡൻസി കോളേജിലും സ്കോട്ടിഷ് ചർച്ച് കോളേജിലുമായാണ് ഉന്നത വിദ്യാഭ്യാസം നടന്നത്. തത്വശാസ്ത്രം ഐച്ഛിക വിഷയമായെടുത്ത് ശാസ്ത്രവിഷയങ്ങളും സാഹിത്യവും അദ്ദേഹം പഠിച്ചു. വിവാഹ ജീവിതത്തിന് വീട്ടുകാർ നിർബന്ധിച്ചെങ്കിലും ജ്ഞാനസമ്പാദനത്തിനും ആധ്യാത്മിക ചിന്താഗതിക്കുമാണ് സ്വാമി വിവേകാനന്ദൻ കൂടുതൽ പ്രാമുഖ്യം നൽകിയിരുന്നത്.
1884 കൽക്കത്ത സർവകലാശാലയിൽ നിന്നും ബിരുദം കരസ്ഥമാക്കിയ അദ്ദേഹത്തിന് ഔദ്യോഗിക ജീവിതത്തിനോട് താല്പര്യമുണ്ടായിരുന്നില്ല. എങ്കിലും കുടുംബത്തിലെ ഏക വരുമാന മാർഗമായിരുന്ന പിതാവിൻ്റെ മരണത്താൽ ദാരിദ്ര്യ ദുഃഖത്തിൽ നിന്നും കരകയറ്റേണ്ട ഉള്ള തൻ്റെ കടമയാണ് എന്ന് മനസ്സിലാക്കിയ അദ്ദേഹം പലയിടത്തും ജോലി അന്വേഷിച്ച് ഒടുവിൽ ഒരു സ്കൂളിൽ ഹെഡ്മാസ്റ്ററായി ജോലിയിൽ പ്രവേശിച്ചു. എങ്കിലും ആ ജോലി അധികം നാൾ നിലനിന്നില്ല. വൈജ്ഞാനികവും ആധ്യാത്മികവുമായ ചിന്തകളിൽ സദാ വ്യാപൃതനായിരുന്നു നരേന്ദ്രൻ്റെ മനസ്സ്. അതിനാൽ ജോലിയിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് ബുദ്ധിമുട്ടായിരുന്നു. ദൈവം എല്ലാവരുടെയും സംരക്ഷകനാണെങ്കിലും തനിക്ക് മാത്രം എന്തേ ദാരിദ്ര്യം എന്ന് ഒരിക്കൽ ഗുരുവിനോട് ചോദിച്ചപ്പോൾ കാളി മാതാവിനോട് പോയി ചോദിക്കൂ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ മറുപടി. എന്നാൽ പലവുരു കാളിമാതാവിനരികിലെത്തിയിട്ടും വിവേകാനന്ദന് തൻ്റെ ചോദ്യങ്ങൾ ചോദിക്കുവാൻ സാധിച്ചില്ല. കാളിമാതാവിൻ്റെ വിഗ്രഹം കാണുമ്പോൾ എല്ലാം മറന്ന് സ്വയം ലയിച്ചു ചേരുകയായിരുന്നു വിവേകാനന്ദൻ. ദൈവിക ചിന്തയിൽ സ്വയം വിലയം പ്രാപിച്ചു നിൽക്കുമ്പോൾ കൈവരുന്ന ആത്മാനുഭൂതി അതൊന്ന് വേറെ തന്നെയാണെന്നും ഏതാപത്തിലും ഏത് ദാരിദ്ര്യ ദുഃഖത്തിലും നിത്യാനന്ദത്തിൻ്റെ നെറുകയിൽ കയറുവാൻ ആ ഒരു സ്പർശനം മാത്രം മതി എന്ന് നരേന്ദ്രൻ തിരിച്ചറിഞ്ഞു. ആശ്രമജീവിതം ഏറ്റവും മഹത്തരമായി അദ്ദേഹം തിരഞ്ഞെടുത്തു. ഇത്രയും നേരം എന്നെ കേട്ടിരുന്ന എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് വിവേകാനന്ദ. വിവേകാനന്ദ കി ജയ്, മാതാ കി ജയ്.